ഇതുപോലത്തെ ഒരു ചൂട് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല അല്ലേ?
എല്ലാ ചൂടുകാലത്തും നമ്മളിങ്ങനെയല്ല പറയാറ്.
വെളിച്ചെണ്ണയുടെ വില കുറയും കുറയുമെന്ന് പറയുന്നല്ലാണ്ട് കുറയുന്നില്ലല്ലോ.
കുറയുന്ന ഞാനാരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ എന്താടി? ആ ഞാൻ വക്കീലിൻ്റെ അടുത്ത് പോയിട്ടേ വീട്ടിലേക്ക് വരുള്ളൂ. ആ ആ ആ ആ ആ ആ അവരോട് പണി തീർത്തിട്ടേ എന്നിട്ട് അവരോട് തേച്ചോളാൻ പറഞ്ഞോ. ആ ഇന്നലത്തെ പോലെ ഒരു ആ ഞാനില്ലാന്ന് കരുതി നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അതൊക്കെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്നോളാം. എന്താണ് ഹംക്കി കാട്ടണേ? നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരുമില്ലടാ ബെടക്കേ.
എന്താ എന്താ
എന്റെ അടുത്തിരുന്ന് ഈ മാന്യൻ എഴുന്നേറ്റ് പോയി അവരുടെ അടുത്ത് ഇരുന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ.
എന്നിട്ട് എന്താ ഉണ്ടായത്?
ഇവൻ അവരുടെ കൈമ കയറി പിടിച്ചെന്നേ. കണ്ടക്ടറെ, വണ്ടി സ്റ്റേഷനിലോട്ട് പോട്ടെ. അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ല.
നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. നിങ്ങൾ കാണിക്കുന്നൊരു തെമ്മാടിത്തരങ്ങളെ.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
നീ മിണ്ടരുത് ഹംക്കെ, വണ്ടി സ്റ്റേഷനിലോട്ട് പോട്ടേന്ന്. അവനൊന്നും ചെയ്തിട്ടില്ലാന്ന്.
എന്നാ പിന്നെ അത് തന്നെയാ നല്ലത്. സത്യം പോലീസുകാർ കണ്ടുപിടിക്കട്ടെ.
ആ
ആ
ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. ഞാൻ കാലത്ത് എട്ട് മണിക്ക് മുട്ടറ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സ്ത്രീ അങ്ങോട്ട് വന്നത്. എനിക്ക് പോകേണ്ട ബസ് വന്നപ്പോൾ ഞാനതിൽ കയറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന ബസ്സിൽ ഇവർ കയറി, ഞാൻ പുറകെ കയറി.
അപ്പൊ താൻ വെൽ പ്ലാൻഡ് ആയിരുന്നു അല്ലേ?
പറയാം, ഞാനും ഈ പുള്ളിയും ഒരു സീറ്റിലിരിക്കുകയായിരുന്നു. പുള്ളിയുടെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവരുടെ അടുത്തേക്ക് മാറിയിരുന്നു.
ആ കണ്ട, ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്നിട്ട് താൻ ഇവരെ കൈക്കേറി പിടിച്ചു അല്ലേ?
പിടിച്ചു. പൊതുവെ സ്ത്രീയുടെ കൈ മാർദ്ദവമുള്ളതായിരിക്കും, പുരുഷൻ്റേത് ബലിഷ്ഠവും. പിടിച്ചപ്പോൾ മനസ്സിലായി ഇത് സ്ത്രീയല്ല പുരുഷനാണെന്ന്. ബസ് സ്റ്റോപ്പിൽ വെച്ച് പർദ്ദക്കുള്ളിലൂടെ ഈ കണ്ണുകൾ ഞാൻ തിരിച്ചറിയുകയായിരുന്നു. അതൊന്ന് ഉറപ്പുവരുത്താനാ പിന്തുടർന്നതും കൈ പിടിച്ചതുമൊക്കെ.
പത്മിനി വധക്കേസിലെ പ്രതി തീരെ ദയയില്ലാത്ത ദയാനന്ദൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞവൻ.
പിടിക്കവനെ
ഹലാലിന് വിടല്ലേ, പിടിച്ചോ പിടിച്ചോ.
കൊണ്ടുപോ, ആത്തി കൊണ്ടു. Thanks. അവൻ എന്റെ റൂമിലേക്ക് കൊണ്ടുവരേ.
ശരിക്കുള്ള കാര്യങ്ങൾ അറിയാണ്ട് നിങ്ങൾ നമ്മളെ തെറി വിളിച്ചു, ക്ഷമിക്കണോട്ടാ.
സാരില്ല, ന്യൂനപക്ഷല്ലേ.
എന്നാലും അതുമ്മ തന്നെ പിടിച്ച് കളിച്ചോ.
എന്നാലും കണ്ണു മാത്രം കണ്ട് എങ്ങനെ ഒരാളെ തിരിച്ചറിഞ്ഞു?
നമ്മൾ നമ്മുടെ കണ്ണും കാതും ജാഗ്രതയോടെ എപ്പോഴും തുറന്നു പിടിച്ചാൽ മതി സുഹൃത്തെ. എല്ലാം കാണും, എല്ലാം അറിയും.
ഡാ, ഡാ, അവിടെ നിക്കടാ, നിക്കാൻ. നിർത്ത നിർത്ത നിർത്ത. അങ്ങോട്ടൊതുക്കി നിർത്ത. ഡാ, ആ ബുക്കും പേപ്പറും എടുത്ത് സീറ്റ് എടുത്തേക്കല്ലേ.
ഹലോ
സത്യനാഥ, ഇത് മാധവനാ.
ഇത് ഫൈൻ അടിച്ചു കൊടുക്ക്.
ശരി സാർ.
അയ്യോ മനസ്സിലായി സാർ.
ആ എടോ, നമ്മുടെ ചെക്കന്റെ വണ്ടി ഏതോ ഒരു കാർന്നോരുടെ മേത്തൊന്ന് ചെറുതായിട്ട് ഒരസി.
ആ ആ
ഹോസ്പിറ്റലിൽ എത്തിച്ച് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നാലും വയസ്സുകാലത്ത് അച്ഛന്റെ പേരിൽ നാല് കാശ് കിട്ടുന്ന കാര്യമല്ലേ, മക്കള് വെറുതെ ഇരിക്കുവോ?
ഉം. സാറ് സമാധാനമായിട്ട് നമ്മുടെ പതിവ് സ്കോച്ചിലൊരു പിടി പിടിച്ചിരുന്നു.
താനത് അത്ര നിസ്സാരമായിട്ട് എടുക്കണ്ട. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും.
അതേ നീർക്കോലിയെ കൊണ്ട് എനിക്കൊരു പരാതി ഇല്ലേന്നൊരു വെള്ള കടലാസിൽ എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ടൊരു വരവ് വരും. എനിക്കൊന്ന് കാണേണ്ട ആവശ്യമുണ്ട്.
ആ ആ ആ ശരി ശരി.
ഓക്കെ.
ഹലോ, ശരി സാർ, ഓക്കെ സാർ, ഓക്കെ. ഇല്ല, സുബ്രൻ സാർ എത്തിയിട്ടില്ല സാർ. മനസ്സിലായി സാർ, ഇത് ഇറങ്ങായി. ഓക്കെ. ഇടി കൊണ്ട കാരണവരുടെ വെടി തീർന്നിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ? ഗോപിയെ, ജാലി വന്നിട്ടുണ്ട്. ചിക്കിലി കാണിച്ച് വളഞ്ഞു പിടിച്ചാ ചത്തവനെ എഴുന്നേപ്പിച്ച് നിർത്തിത്തരാമെന്ന് കേറി അങ്ങേക്കും. തിന്നോട്ടെ, വയറ് നിറച്ച് തിന്നോട്ടെ. എന്നാ ആ ഇല വടിച്ച് കുറച്ച് ഈ ചിറിയിലോട്ടൊന്ന് തേച്ച് തരാ. അത് ചെയ്യില്ല. വാ പോവാം.
ആ.
ജോസ് വന്നോ?
ഉവ്വ് സാർ.
ഗോപിതം കലമേളയ്ക്ക് പേര് കൊടുക്കുന്നൊന്നുമില്ലേ? ഏ ആ എന്തിനാ സാർ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജായി വന്നത്?
ഞാനില്ല സാർ.
കയ്യിൽ നല്ല വേനുണ്ടായിരിക്കും അല്ലേ? സാർ ഇന്ന് റെസ്റ്റ് ചെയ്യൂ.
പുറത്തേക്ക് പോവുകയാണോ?
ഞങ്ങളിതാ ഇപ്പം എത്തും സാർ.
എങ്ങോട്ട് പോവുക?
ആ അതൊരു കാർന്നോരൊരു വണ്ടി ഇടിച്ചു. ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം സാർ.
സത്യം സാറ് വിളിച്ച് പറഞ്ഞതായിരിക്കും അല്ലേ?
അതെ സാർ.
അങ്ങനെയാണെങ്കിൽ വെറും കൈയോടെ മടങ്ങേണ്ടി വരില്ല. ഞാനും വരാം.
അല്ല സാർ, ഞങ്ങൾ പോയിട്ട് പെട്ട
വണ്ടി എടുക്ക് ജോസേ, ഞാൻ വേഷം മാറിയിട്ട് വരാം.
ഗോപിയെ ജാലി കൂടി. ഒമ്പത് അവിടെ സാർ.
കേശവൻ
ഇവിടെ ഉണ്ട് സാർ.
കിടന്നോളൂ കിടന്നോളൂ കിടന്നോളൂ. എങ്ങനെയാണ്?
റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? എന്തോ ഇപ്പോഴത്തെ ഒരു ട്രാഫിക്. വയസ്സെത്രേ?
അറുപത്തഞ്ച്.
ആഹാ, ഈ പ്രായത്തിലുള്ള ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വിട്ട നിങ്ങളെ വേണം കുറ്റം പറയാൻ. കണ്ണും കണ്ടൂടാ, ഒരു ശ്രദ്ധയില്ല. ഇപ്പൊ ദാ ഇടിച്ച വണ്ടി ഏതാണെന്നോ നമ്പർ എന്താണെന്നോ ഒന്നും അറിഞ്ഞൂടാ.
ആഹാ, നാടകം എഴുതാൻ വന്നതല്ലേ?
ഏ
എൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല. ആ മാധവനെ എനിക്കറിയാം, എന്നെ ഇടിച്ച മാധവന്റെ വണ്ടിയും അറിയാം. വണ്ടി ഓടിച്ചിരുന്ന അയാളുടെ ചെക്കനെ ഞാൻ ശരിക്കും കണ്ടതാ.
സാർ,
അല്ല, നിങ്ങൾ പോലീസുകാരെന്തെങ്കിലും എഴുതി പിടിപ്പിക്കാനാ വന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാനോ എൻ്റെ മോനോ എത്ര ഒച്ച വച്ചാലും മാധവനോട് ജയിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കൊണ്ടാവുന്നത് അത് ഞാൻ ചെയ്യും.
കേശവ കേസിൻ്റെ ഒക്കെ പുറകെ പോയ പിന്നെ അത്
അയാൾ പറയട്ടെന്ന്.
ഇടിപ്പിച്ചത് തന്നെയാ സാറേ, എനിക്ക് ഉറപ്പുണ്ട്.
നീ ഇങ്ങോട്ട് വന്നേ. എന്താ പേര്?
സജീവൻ.
ആ സജീവ. കേസിന് പോയാലുള്ള കുഴപ്പം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
അല്ല സാറേ,
ഇപ്പോഴത്തെ ആവേശത്തിന് അച്ഛൻ പറയണത് കേട്ട് ഈ കേസിന് പോയാൽ തന്നെ ചുരുങ്ങിയതൊരു അഞ്ചാറ് കൊല്ലം പിടിക്കും. കിട്ടാൻ പോകുന്നത് നക്കാപ്പിച്ചയാണ്. വക്കീൽ ഫീസ് കൊടുക്കാൻ പിന്നെ നിങ്ങൾ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട് വരും. അത് കൂടുതലൊരു ചുക്ക് സംഭവിക്കാൻ പോണില്ല. ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്കിതങ്ങോട്ട് കോംപ്രമൈസ് ആക്കാം. സാമാന്യം നല്ലൊരു തുക ഞാൻ വാങ്ങിച്ചു തരികയും ചെയ്യാം. ഏ
എന്നാലും സാർ.
ഹേ, ഇതൊക്കെ ചെറിയ കേസല്ലേ, നീ വാ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
വണ്ടിയുടെ നമ്പർ കെ എൽ അമ്പത്താറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്. വണ്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. നല്ല പച്ച നിറത്തിലുള്ള വണ്ടിയാ.
സാറേ,
ആ, ജോസേ, മാധവൻ്റെ ഫാക്ടറിയിലെ പഴയ ഒരു പണിക്കാരനായിരുന്നു ഈ കേശവൻ. ഫാക്ടറി വിൽക്കേണ്ടി വന്നപ്പോൾ തൊഴിലാളികൾക്ക് ന്യായമായും കൊടുക്കേണ്ടിയിരുന്ന പിരിച്ചുവിടൽ ആനുകൂല്യം മാധവൻ കൊടുക്കാതിരുന്നപ്പോൾ കേശവൻ അതിനെ ശക്തമായി എതിർത്തു. സമുദായത്തിൻ്റെ കൂട്ടുപിടിച്ച് കാശ് കേശവൻ മേടിച്ചെടുത്തു. അങ്ങനെ ഒരു ഊഷ്മളമായ സ്നേഹബന്ധം ഇയാൾക്കുണ്ട് മാധവനുമായിട്ട്.
നമ്മൾ ഇതൊക്കെ അന്വേഷിക്കണോ?
പിന്നെ സത്യവും നീതിയൊക്കെ നമ്മളെ അന്വേഷിച്ച് ടാക്സിയും പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുമോ? കൃത്യമായി ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങി സത്യം നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പോൾ പോവല്ലേ ജോസേ?
എട്ടോ ആ സർ.
ജോസേ.
പിടി. ദേ വരണുണ്ട്. വെറുതെ എന്നെയും കൂടി കൊലക്ക് കൊടുത്തില്ലേ? ഞാൻ എത്ര തവണ പറഞ്ഞതാ. വെറുതെ അല്ല മണൽ മാഫിയക്കാർ കൈ ഇങ്ങനെയാക്കിയത്. ഞാനിത് ആരോടാ പറയണത്? ഈ സ്വഭാവമൊക്കെ മാറണമെങ്കിൽ അങ്ങ് തെക്കോട്ട് എടുക്കേണ്ടി വരും.
ആ
ആ രാജു വധക്കേസിന്റെ ഫയൽ എടുക്ക്.
ഏത് പദം?
ഫയൽ എടുക്കടോ.
ഇതാ ഫയല്.
I G വേദനായകത്തെ കണ്ടിട്ടായി കളി അല്ലേ? രണ്ടും കൂടി എന്നെ അങ്ങ് ഉണ്ടാക്കൂ. സുബ്ര, ഇത് ലാസ്റ്റ് വാണിങ്ങ. ഇനി കളിച്ച ആ.
ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട് സാറിൻ്റെ കഷ്ടപ്പാടിനെ പറ്റി. കാശ് തന്ന് സാറിനെ ചീത്തയാക്കുന്നവൻ്റെയൊക്കെ വീട്ടിൽ മീൻ വാങ്ങിച്ചു കൊടുത്തും സ്കോച്ചിൽ ഐസിട്ട് കൊടുത്തും കുട്ടികളെ കളിപ്പിച്ചും കുളിപ്പിച്ചും <laughs> സാറിനാരാ സത്യനാഥൻ പേരിട്ടത്?
നിന്റെ ഒടുക്കത്തെ ചിരി നിർത്തിക്കോ സുപ്ര. നീ കളിച്ചാ എത്ര ദിവസം കൂടി കളിക്കുമെന്നറിയോ? കൂടിപ്പോയ പത്ത് ദിവസം. അതിനുള്ളതൊക്കെ ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്.
എൻ്റെ ഒടിഞ്ഞ് സ്റ്റീലിട്ട് സാല്യൂട്ടടിക്കാൻ പറ്റാത്ത ഈ കൈയുണ്ടല്ലോ, അത് ഒരു അനുഗ്രഹമായിട്ട് എനിക്കിപ്പോൾ തോന്നുക. സാറിനെ പോലുള്ളവരെ സാല്യൂട്ട് അടിക്കാതിരിക്കാൻ ഒരു കാരണം കിട്ടിയല്ലോ. <laughs> ഏ.